വെക്കുന്നത് പോലും ഏകദേശം എത്രയാണെന്നറിയോ? നമ്മുടെ കയ്യിലുള്ളതിൻ്റെ നേരെ ഡബിളാണ് നമ്മളതിനു വേണ്ടി ചെലവാക്കുന്നത്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ബജറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കുടുംബത്തിൻ്റെ സാമൂഹിക അന്തരീക്ഷം നിലനിൽക്കാൻ അതിൻ്റെ സാമ്പത്തിക കാര്യം ചെയ്യേണ്ടത് നമുക്ക് വരാനുള്ള, വളരെ ശ്രദ്ധിക്കണേ, നമുക്ക് വരാനുള്ള വരുമാനം ഏതൊക്കെ സോഴ്സിൽ നിന്ന് എന്ന് ആദ്യം അളക്കണം. വരുമാനത്തിൻ്റെ മാർഗം കേവലം ഒരു ജോലി മാത്രമാണെങ്കിൽ ആ ജോലിക്കനുസരിച്ച് കിട്ടുന്ന ശമ്പളത്തിൻ്റെ ബജറ്റാണ് നമ്മൾ ഇടേണ്ടത്. ഒരു ജോലിയും ഒരു കച്ചവടം ഉണ്ടെങ്കിൽ രണ്ടിൻ്റെയും കൂടി വരുമാനം കൂട്ടാം. ഇനി ചിലപ്പോൾ വലിയ സമ്പന്നരായ ആളുകൾക്ക് യു എയിലും ഖത്തറിലും ഇന്ത്യയിലൊക്കെ ബിസിനസ് ഉണ്ടാകും. അവർ ആ ബിസിനസ്സിനനുസരിച്ചിട്ടായിരിക്കും ബജറ്റ് ഇടുന്നത്. അങ്ങനെ ബജറ്റിന് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് സോഴ്സസ് ഓഫ് ഇൻകം എന്ന് പറയുന്ന സാധനമാണ്. നമുക്ക് എത്ര വരുമാനം വരാനുണ്ട്, ആ വരുമാനത്തിൽ തന്നെ നമ്മൾ ഇത് വളരെ ശ്രദ്ധിക്കണേ. നമ്മൾ ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ നമ്മൾ അതിലേക്ക് ഇറക്കിയ സമ്പത്ത് ആരുടേതാണ്, അവർക്ക് കൊടുക്കേണ്ട ലാഭം എത്രയാണ്, അങ്ങനെയെങ്കിൽ ബാക്കി നമുക്ക് കിട്ടുന്ന വരുമാനം എത്രയാണ്. പിന്നെ രണ്ടാമത് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ മാസത്തിലുള്ള എക്സ്പെൻസസ്, നമ്മുടെ കൃത്യമായിട്ടുള്ള ചെലവുകൾ എത്രയാണ്. ഇത് നമുക്ക് രണ്ടുപേർക്കും അറിയാവുന്നതാണ്. പക്ഷെ മൂന്നാമത്തെ ഒരു കാര്യമുണ്ട്. വരവിങ്ങനെ വരുന്നു, ചെലവങ്ങനെ പോകുന്നു. പക്ഷേ ബജറ്റിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഏതാണെന്നറിയോ? ഗോൾസ് എന്ന് പറയുന്നതാണ്. നമ്മുടെ ലക്ഷ്യങ്ങൾ എന്താ? ആ ലക്ഷ്യങ്ങൾ എന്ന് പറയുന്ന മൂന്നാമത്തത് കൃത്യമായി നടക്കണമെങ്കിൽ നമ്മുടെ വരവ് ചെലവ് കണക്കുകൾ കൃത്യമാകണം. Cash flow fund flow statement ഇല്ലാതെ ഒരു ബിസിനസ്സും നല്ല രീതിയിൽ മുന്നോട്ട് പോകില്ല. ഒരാളൊരു ചായ കച്ചവടം തുടങ്ങിയെന്ന് വിചാരിക്കും, വരുന്ന വരുമാനവും അങ്ങോട്ട് പോകുന്നതെല്ലാം കൂടി കൂട്ടുന്നതിനാണ് ക്യാഷ് ഫ്ലോ ഫണ്ട് ഫ്ലോ എന്ന് പറയാം. വലിയ വലിയ കമ്പനികളും cash flow fund flow statement ഇടുക. അങ്ങനെ ഇട്ടിട്ടില്ലെങ്കിൽ നമ്മൾ കടത്തിൽ നിന്ന് കടത്തിലേക്ക് പോകുന്നത് നമുക്കറിയില്ല. ചില ആളുകളെ കുറിച്ച് പറയാറുണ്ട്, അയാൾക്ക് ഒരു കോടി കടണ്ടത്രേ, അയാൾക്ക് അൻപത് ലക്ഷം കടണ്ടത്രേ എന്നൊക്കെ കേൾക്കാം. പക്ഷെ അയാൾ എങ്ങനെ ആലോചിച്ചാലും കിട്ടില്ല ഇതെങ്ങനെയാണ് കടമായത്. കാരണം ക്യുമുലേഷനാണ്. അക്കൗണ്ടൻസിയിൽ ക്യുമുലേഷൻ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതിങ്ങനെ കൂടി കൂടി കുന്നു കുന്നായി വന്നതാണ്. അതെങ്ങനെ വന്നു? ആ വരവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്താണ്? നമ്മൾ സ്വപ്നത്തിനനുസരിച്ച് പോകുന്നു, യാഥാർത്ഥ്യത്തിനനുസരിച്ച് പോകുന്നില്ല എന്നതാണ്. അതാ ഞാൻ പറയുന്നത്. നമ്മുടെ ഈ കാപ്പാടടക്കമുള്ള അപ്പുറത്തേക്ക് പോയ വടകരയായാലും ഇവിടെയൊക്കെ ആയാലും വില്ലാപ്പള്ളി ആയാലും ഞാൻ ഓരോ സ്ഥലത്തെ എടുത്തു പറയല്ല, നമ്മുടെ വീട് മത്സരിച്ചുണ്ടാക്കുന്ന വീടാണ്. ഒരിക്കലും നമ്മുടെ വീട് ആവശ്യത്തിനുള്ള വീടല്ല, നമ്മുടെ വീട് അത്യാവശ്യത്തിനുള്ള വീടുമല്ല, നമ്മുടെ വീട് ആഗ്രഹത്തിന്റെ വീടാണ്. ആഗ്രഹത്തിന്റെ പിന്നാലെ നമ്മൾ പോകുമ്പോൾ എല്ലാ ബജറ്റും താറുമാറാകും, എല്ലാ ബജറ്റും പോയി പോകും. ഇപ്പൊ സത്യത്തില് ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നരായ ആളുകൾ എന്ന് പറയുന്നവരുടെ കയ്യിൽ അത്രമാത്രം സമ്പത്തൊന്നും ഇല്ല. ഞാനൊരു ആർട്ടിക്കിൾ വായിച്ചതാ. ഫോർ എക്സാമ്പിൾ, ഇന്ത്യയിലെ ഏറ്റവും വലിയ സമ്പന്നന്റെ കയ്യിൽ ഒരു പക്ഷേ പതിനഞ്ച് കോടി ഉണ്ടെന്ന് പറഞ്ഞാൽ, പത്ത് കോടി ഉണ്ടെന്ന് പറഞ്ഞാൽ, പത്ത് ലക്ഷം കോടി ഉണ്ടെന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അത് ഒരു ലക്ഷം കോടിയേ ഉള്ളൂ.
ഞാനൊരു ഉദാഹരണം പറയാണ്, അല്ലാതെ അവരെ ഇകഴ്ത്തി പറയല്ല. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മളിപ്പോ കേരളത്തിലെ ഏറ്റവും വലിയ സമ്പന്നൻ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ സമ്പന്നൻ, അങ്ങനെയുള്ളവർ എത്രയാണോ പറയുന്നത് അതിന്റെ നാലിലൊന്നേ അവരുടെ അടുത്തുണ്ടാവുള്ളൂ. അതെങ്ങനെയാ അവരിടുന്നത്? അവർ ഷെയർ മാർക്കറ്റിലേക്ക് തങ്ങളുടെ ഷെയറുകൾ കുത്തിക്കയറ്റിയിട്ടാണ് ഈ വാല്യൂ കാണുന്നത്. ഉദാഹരണത്തിന് നിങ്ങൾക്ക് ഇവിടെ ഒരു അഞ്ചേക്കർ ഭൂമി ഉണ്ടെങ്കിൽ ആ അഞ്ചേക്കർ ഭൂമിക്ക് ആകെ കിട്ടുന്നത് അൻപത് ലക്ഷം രൂപയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു കോടി രൂപയാണെങ്കിൽ അതിനെ ഷെയർ മാർക്കറ്റിലേക്ക് ഇട്ടിട്ട് എന്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അതിന് ഏകദേശം പത്തിരട്ടിയായിട്ട് കാണിക്കും, അഥവാ പത്ത് കോടി ഉണ്ടെന്ന് കാണിക്കും. എന്നിട്ട് ആളുകളുടെ കയ്യിൽ നിന്ന് ഷെയർ വാങ്ങിച്ചുകൊണ്ടേയിരിക്കും. ഈ ഷെയർ വാങ്ങിച്ചാൽ അത് കൂടുന്നതും കുറയുന്നതും കൊണ്ടും അത് കടമല്ല എന്ന നമ്മുടെ ധാരണ. ഇസ്ലാമികപരമായിട്ട് അത് കടമാണ്, നമ്മൾ കൊടുത്തു തീർക്കേണ്ടതാണ്. അപ്പൊ ഏതായിരുന്നാലും അങ്ങനെ അതിന് എന്തെന്ന് പറയുന്നു? ക്യുമുലേഷൻ എന്ന് പറയും. ഭയങ്കരമായിട്ട് എക്സാജറേറ്റ് ചെയ്യും. ഇതേപോലെ നമ്മുടെ മനസ്സിലൊരു എക്സാജറേഷൻ ഉണ്ട്. നമുക്ക് മാസത്തിലാകെ ഇരുപതിനായിരം രൂപയാണ് അല്ലെങ്കിൽ പതിനായിരം രൂപയാണ് മിച്ചം വെക്കേണ്ടതെങ്കിൽ ആ മിച്ചം വെക്കുന്നത് എങ്ങനെയാകണം? നമുക്ക് വരാനുള്ള വരവ്, ചെലവാകാനുള്ള ചെലവുകൾ, അതിൽ തന്നെ വീട് വെക്കുക എന്നതിന് കൃത്യമായിട്ടൊരു പ്ലാൻ ഉണ്ടാകണം. ഏത് വർഷത്തിൽ ഞാൻ വീട് വെക്കണം, ഏത് വർഷത്തിൽ വീട് വെക്കുമ്പോൾ എത്ര പൈസയുടേത് വേണം, അത്ര പൈസ ആകണമെന്നുണ്ടെങ്കിൽ ഞാൻ എങ്ങനെയൊക്കെ വർക്ക് ചെയ്യണം, അതാണ് വീട്. പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം എഡ്യൂക്കേഷൻ, വീടിനേക്കാൾ പ്രധാനപ്പെട്ട എഡ്യൂക്കേഷനാണ്. മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് എത്ര നമ്മൾ ചെലവാക്കണം. ഇപ്പൊ ദാ നമ്മുടെ ഇവിടെ ഇപ്പൊ ഷാഹിദ് I I S ആണ്, I A S അല്ല I I S ആണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഷാഹിദ് തന്നെയാണല്ലോ, I I S ആണ്. അത് I A S അല്ല I A S ആണ്. ഇതൊക്കെ സിവിൽ സർവീസിന്റെ ഭാഗങ്ങൾ തന്നെയാണ്. അപ്പൊ ഇതേപോലെ civil service I A S കിട്ടിയിട്ടുള്ള ഒരാളുണ്ട്, പാലക്കാടിന്റെ ഇപ്പോഴത്തെ അസിസ്റ്റന്റ് കളക്ടർ. അദ്ദേഹം ഒരിക്കലും ഞങ്ങൾ ഒന്നിച്ചൊരു പരിപാടിയിലുണ്ടായപ്പോൾ അദ്ദേഹം കരഞ്ഞോണ്ട്, അദ്ദേഹം ഇംഗ്ലീഷിലാണ് സംസാരിച്ചത്, കാരണം രാജസ്ഥാനിയാണ്. അദ്ദേഹം കുട്ടികളോട്, വിദ്യാർത്ഥികളോട് പറഞ്ഞത്, ഞാൻ I A S പാസ്സാകുമ്പോൾ എൻ്റെ കയ്യിലൊരു മൊബൈൽ ഫോൺ പോലുമില്ല എന്ന്. ഒരു മൊബൈൽ ഫോൺ പോലും കയ്യിലില്ല. അത് കേൾക്കുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നും. ഇന്നും ആൾക്ക് ഒരു പത്തിരുപത്തി ആറ് വയസ്സേ ഉണ്ടാവുള്ളൂ, ഇരുപത്തി ആറ് ഇരുപത്തേഴ് വയസ്സേ ഉണ്ടാവുള്ളൂ. കൊറോണന്റെ തൊട്ടുമുമ്പ് ഞങ്ങൾ പരിപാടിക്ക് അന്ന് മൂപ്പർക്ക് ഇരുപത്തിനാല് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സൊക്കെ ഉള്ളൂ. വളരെ നേരത്തെ തന്നെ സിവിൽ സർവീസ് കഴിഞ്ഞ ഒരാളാണ്, പയ്യനാണ്, കണ്ടാൽ തന്നെ ഒരു പയ്യനാണ്. ഞാൻ പറയുന്നത് അദ്ദേഹത്തിന് പാസ്സാകുന്ന സമയത്ത് അതുപോലുമില്ല. അപ്പൊ എങ്ങനെ പഠിക്കണം? വേണമെങ്കിൽ അദ്ദേഹത്തിന് മൊബൈലിലേക്ക് പോകാം, ഭയങ്കര സിമ്മിലേക്ക് പോകാം. പക്ഷെ സിവിൽ സർവീസ് എന്ന പതിനഞ്ച് സെന്റിൽ കർഷ വെറും കൃഷിപ്പണിയെടുത്ത് കഴിയുന്ന പാവം പിതാവിന്റെ മകൻ അങ്ങനെ ആകരുത് എന്ന ചിന്തയിൽ നിന്നാണ് അങ്ങനെ പോയി പഠിക്കുന്നതും ആ പഠിത്തത്തിൽ നിന്നാണ് അദ്ദേഹം സിവിൽ സർവീസുകാരനാകുന്നത്. അപ്പൊ ഞാൻ പറയുന്നത് നമ്മുടെ മക്കളെ വിദ്യാഭ്യാസത്തിൽ എന്ത് കൊടുക്കരുത്, എന്ത് കൊടുക്കണം, എന്ത് പാടില്ല, എന്ത് പാടുണ്ട്, ഇതൊക്കെ നമ്മുടെ ലിസ്റ്റായിരിക്കണം. ഉദാഹരണത്തിന് നമ്മുടെ കുട്ടികൾ ഇന്ന ബൈക്ക് വേണമെന്ന് പറയുമ്പോൾ അതിനിപ്പോ ഏകദേശം വില മൂന്ന് ലക്ഷം രൂപയാണെങ്കിൽ ആ മൂന്ന് ലക്ഷം രൂപ വന്ന സോഴ്സ് എന്താണ്, ഏത് ഭാഗത്തു നിന്നാണ് വന്നത്, അത് ഏത് രീതിയിലാണ് അവർ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുക, ഇല്ലെങ്കിൽ അത് വാങ്ങിക്കാൻ കഴിയില്ല എന്ന് പറയാൻ പറ്റണം.
അങ്ങനെ ഓരോ ആവശ്യങ്ങളുണ്ട്, അതവിടെ നിൽക്കട്ടെ. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഉദാഹരണത്തിന് വീട് വെക്കുന്നത് എങ്ങനെയാണ്? നമ്മളെ കയ്യിൽ പത്ത് ലക്ഷം രൂപയുണ്ടെങ്കിൽ നമ്മൾ ഇരുപത് ലക്ഷം രൂപയുടെ വീടാ വെക്കുന്നത്. നമ്മൾ ഈ കല്യാണത്തിന്റെ മാമൂലുകൾ പറഞ്ഞിട്ട് എത്ര പൈസയാണ് നമ്മൾ ചെലവഴിക്കുന്നത്? ഇപ്പൊ ഈ അടുത്തിടെ ഞാൻ കേട്ടത് ഒരു കുട്ടിയെ പിന്നെ തലാക്ക് ചൊല്ലിയിട്ട് കൊണ്ടുവന്നതാണ്. അപ്പൊ അതിന്റെ കണക്കുകൾ പറഞ്ഞപ്പോ അഞ്ച് ലക്ഷം രൂപ കൊടുത്തിട്ടാണ് അത്ര മേക്കപ്പ് മാനെ കൊണ്ടുവന്നത്. കല്യാണത്തിന്റെ തലേ ദിവസം മേക്കപ്പ് മാനെ കൊണ്ടുവന്നിട്ട് മേക്കപ്പ് ഇടാൻ വേണ്ടിയിട്ട് ഈ ബ്രാൻഡ് വാല്യൂ കൂട്ടിയിട്ട് എന്നിട്ട് എന്താ ചെയ്യുന്നത് പറയുന്നത് പിന്നെ നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. ഒന്നാമതൊരു വിശ്വാസി എന്ന അർത്ഥത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഭക്തിസാന്ദ്രമാകേണ്ടത് നമ്മൾ കല്യാണത്തിന്റെ അന്നാണ്. കൂടുന്ന ആൾക്കാർക്കില്ല, പുതിയണ്ണിനില്ല, പുതിയാപ്പിൾക്കില്ലാത്ത രീതിയിലാണ് അന്നത്തെ നിസ്കാരം. ഈ മേക്കപ്പ് എല്ലാം കൂടി ഞാൻ വിവാദം പ്രസംഗിക്കല്ല, വിശ്വാസികളോടാണ് ഞാൻ പറഞ്ഞത്. ഇതെല്ലാം കൂടി ഇട്ടാൽ അന്നത്തെ അന്നത്തെ ളുഹുറ് പോയി, അന്നത്തെ അസർ പോയി, അന്നത്തെ മഗ്‌രിബ് പോയി, അന്നത്തെ ഇശ പോയി, എല്ലാം പോയി. ഇടണോ ഇടണ്ടേ നിങ്ങൾ തീരുമാനിച്ചോ. ഞാൻ വിവാദ ഞാൻ വിവാദം പ്രസംഗിക്കലില്ല, ഒരു വിശ്വാസിയോടെ ഞാൻ പറയുന്നത്. കാരണം അന്ന് നമ്മൾ പുതിയൊരു ജീവിതത്തിലേക്ക് കടന്നു പോകുമ്പോൾ ആ കടന്നു പോകുന്ന സമയത്ത് പോലും തൻ്റെ തമ്പുരാന്റെ മുമ്പിൽ ഒരു സുജൂദ് ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ ഏത് ജീവിതത്തിലേക്കാണ് നമ്മൾ കടന്നു പോകുന്നത്? എൻ്റെ ഒരു പ്രിയപ്പെട്ട ഒരു സുഹൃത്ത്, പേര് ഞാൻ പറയുന്നില്ല, അദ്ദേഹം രണ്ടത്താണിക്കാരനാണ്. അദ്ദേഹത്തിന്റെ മകളെ ഇന്റർനാഷണൽ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി, നമ്മുടെ മുനവർ തങ്ങളൊക്കെ പഠിച്ചിട്ടുള്ള കോളേജിൽ കൊണ്ടുചെന്നാക്കി. കുറച്ച് മോഡേണായ കുട്ടിയായിരുന്നു. പക്ഷെ പഠിച്ചുകൊണ്ട് വന്നപ്പോൾ പറഞ്ഞത് എന്താണെന്നറിയോ? എനിക്ക് മഹറായിട്ടൊരു തരി സ്വർണം പോലും പാടില്ല എന്ന്. എനിക്ക് വാപ്പായിട്ട് സ്വർണ്ണം ഇടും വേണ്ട, എനിക്ക് മഹറായിട്ടും ആരും തരണ്ടെന്നാണ്. പിന്നെ മഹർ എന്ത് തരും എന്ന് ചോദിച്ചു. കുട്ടിക്ക് ഇഷ്ടമുള്ള പറയേണ്ടത്, നിങ്ങൾ ഖുർആൻ തന്നാൽ അത് വേണോ വേണ്ടെന്നല്ല കേട്ടോ. നിങ്ങൾ പണ്ഡിതന്മാരോട് ചോദിച്ചു, ഈ കുട്ടി പറഞ്ഞ കാര്യം അങ്ങനെ പറയാൻ, നിങ്ങൾ ഖുർആൻ തന്നേക്കിൻ ഖുർആനേക്കാൾ അപ്പുറത്തുള്ളൊരു മഹറും ഞാൻ കാണുന്നില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് നല്ല സമ്പന്നനായ ആളുടെ മകൾ ഒരു തരി പോലും സ്വർണം ഇടാതെയാണ് ഇറങ്ങിയത്. അങ്ങനെ എക്സ്ട്രീം ലെവലിലേക്ക് പോകണമെന്ന് ഞാൻ പറയുന്നില്ല. കുട്ടികളായാൽ കുറച്ചെങ്കിലും വാല്യൂസ് വേണം, ഇത്രയില്ലെങ്കിൽ പോലും. അപ്പൊ പത്ത് പവനിൽ കൂടുതൽ ഞാൻ ഇടില്ല എന്ന് ഓരോ പെൺകുട്ടിയും തീരുമാനിച്ചാൽ ഈ കാര്യങ്ങൾ അവിടെ നിൽക്കും.